നമസ്കാരം. ഇത് ഞങ്ങളുടെ പതിനഞ്ചാമത്തെ ലൈവ് എപ്പിസോഡാണ്. സ്നേഹം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത്, പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്, നമ്മുടെ സമ്പത്താണ് അല്ലെങ്കിൽ നമ്മുടെ തലയിലുള്ള തലച്ചോറിലുള്ള അറിവാണ്, പാണ്ഡിത്യമാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കലുമില്ല. നമ്മുടെ ഹൃദയത്തിലുള്ള സ്നേഹമാണ്, നമ്മുടെ ഉള്ളത്തിലുള്ള സ്നേഹത്തെയാണ് നമ്മുടെ അസറ്റായിട്ട് നമ്മൾ പരിഗണിക്കുക. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബജീവിതത്തിൽ സ്നേഹം നഷ്ടപ്പെടുന്നത് എപ്പോഴാണ്, എങ്ങനെയാണ് നഷ്ടപ്പെടുന്നത്, നഷ്ടപ്പെടുന്ന സ്നേഹം എങ്ങനെ വീണ്ടെടുക്കാം എന്നുള്ളതാണ്. അത് ചേട്ടായി തന്നെ പറഞ്ഞു തരണം.
അത്
മീൻസ് വെയിറ്റ് വെയിറ്റ് ചേട്ടായെ, ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്.
എന്തോട്ട്?
എൻ്റെ ചേട്ടായിയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്.
ഓ,
ചേട്ടായിക്ക് വേണ്ടി എല്ലാവിധ ഹൃദയത്തിൽ നിന്ന് ഇല്ല എല്ലാവിധ ജന്മദിന ആശംസകളും.
അതെന്തിനാ, അത് ആവശ്യമില്ല. Okay, പോട്ടെ. Thank you, thank you so much. Okay കൂട്ടുകാർ, സർവശക്തനായ ദൈവത്തിന്റെ കൃപ അനുഗ്രഹം ഇന്നും എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ ഫാമിലി സുഹൃത്തുക്കൾക്ക് ഈ ഫാമിലി ഷെയറിംഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇതിന്റെ മുമ്പ് കഴിഞ്ഞുപോയ എല്ലാ എപ്പിസോഡുകളും ഒന്നിച്ച് കാണാൻ ആഗ്രഹമുള്ളവർക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീണ്ടും ആവർത്തിച്ച് പറയുന്നു, D R dot Mario Joseph എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വീഡിയോസും ഒന്നിച്ച് ലഭിക്കുന്നതാണ്. ഓക്കെ, ഏതായാലും ഇന്നിപ്പോ ജിജി ചോദിച്ച ചോദ്യം, നഷ്ടപ്പെട്ട സ്നേഹം എങ്ങനെ വീണ്ടെടുക്കാന്ന്. ഞാൻ പെട്ടെന്നൊന്ന് ഉള്ളിച്ചിരിച്ചു. കാരണം സ്നേഹം എന്നാൽ എന്താണെന്ന് അറിയുന്ന ഒരാളും നഷ്ടപ്പെട്ട സ്നേഹം എങ്ങനെ വീണ്ടെടുക്കാം എന്ന് ചോദിക്കില്ല. കാരണം ഒരിക്കലും നഷ്ടപ്പെടാൻ പറ്റുന്ന ഒരു സാധനമല്ല സ്നേഹം.
ഓക്കെ,
സ്നേഹം വില കൊടുത്ത് വാങ്ങാൻ പറ്റുന്നതല്ല, നാളത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നതല്ല, അത് നഷ്ടപ്പെടുന്നതല്ല, ഇതൊന്നുമല്ല ഈ സ്നേഹം. അപ്പൊ ഒരുപക്ഷെ ജിജി ഇങ്ങനെ നഷ്ടപ്പെട്ട സ്നേഹം വീണ്ടെടുക്കുക എന്ന് ചോദിച്ചത് എന്തുകൊണ്ടായിരിക്കും എന്നറിയാമോ? കുറെ വാക്കുകളുണ്ട് നമ്മൾ മലയാളത്തിൽ കാമം, പ്രേമം, പ്രണയം, ഇഷ്ടം, സ്നേഹം, ഇങ്ങനെ കുറെ വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്.
പ്രണയം,
ഇതിൽ വേറെ ഏതോ വാക്കിനെ സ്നേഹമായി തെറ്റിദ്ധരിച്ചത് കൊണ്ടായിരിക്കാം നഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞത്. ഇനി അല്ലെങ്കിൽ സ്നേഹം തന്നെ ആകാം.
ചിലത് ആ
സ്നേഹം എന്നൊരു വികാരമുണ്ട്.
ഓക്കെ
ഈ സ്നേഹം എന്ന വികാരം നഷ്ടപ്പെടുന്ന സാധനമാണ്. ഇപ്പൊ ഉദാഹരണത്തിന് എനിക്കൊരു പെങ്കൊച്ചിനോട് പെട്ടെന്ന് ഒരു അട്രാക്ഷൻ തോന്നി, ഒരു സ്നേഹ വികാരം മൂർത്തു. അതിനേക്കാളും നല്ല സുന്ദരീനെ ചിലപ്പോൾ അവളെക്കാളും നല്ല ക്യാരക്ടറുള്ള വേറൊരു പെണ്ണിനെ കാണുമ്പോൾ ഈ വികാരം എനിക്ക് നഷ്ടപ്പെടാം. വിക അത് വികാരം, സ്നേഹം എന്ന വികാരം, സ്നേഹം സ്നേഹം എന്ന സാധനം നഷ്ടപ്പെടില്ല.
ആ അപ്പൊ സ്നേഹം നഷ്ടപ്പെട്ടില്ലേ? ആ
പറഞ്ഞു തരാം എന്താണെന്നുള്ളത്.
ഓക്കെ ഓക്കെ
ഈ സ്നേ വികാരം ഏതും നഷ്ടപ്പെടാം. കോപം എന്ന വികാരം ഇന്നുണ്ടായത് നാളെ ഇല്ലാണ്ടാകാം. സ്നേഹം എന്ന വികാരം ഇന്നുള്ളത് നാളെ ഇല്ലാണ്ടാകാം.
ഓക്കെ
അസൂയ എന്ന വികാരം ഇന്നുള്ളത് നാളെ ഇല്ലാണ്ടാകാം. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ജീവിക്കുന്ന ഓരോ മനുഷ്യനും മുന്നൂറ്റി അറുപത്തഞ്ച് വികാരങ്ങൾ ഉണ്ടാകാം. അത് വരികയും പോവുകയൊക്കെ ചെയ്യും, അതിൽ കാര്യമില്ല.
okay okay
അപ്പൊ സ്നേഹമെന്ന വികാരം നഷ്ടപ്പെടാം, പക്ഷെ സ്നേഹം നഷ്ടപ്പെടില്ല. സ്നേഹം എന്നാൽ എന്താണ്?
എന്താണ് അതൊരു പറയേ.
ഉദാഹരണം, ഓക്കെ, നല്ലൊരു ചോദ്യമാണ്. ഉദാഹരണം പറയണം അല്ലെ?
ആ ആ അതെ.
പ്രശ്നം എന്നാന്ന് വെച്ചാൽ ചില ചോദ്യങ്ങൾക്ക് മറുപടി ഒറ്റ വാക്കി തരാൻ പറ്റും, ചിലതിന് തരാൻ പറ്റില്ല.
ഉം ഉം.
ഉദാഹരണത്തിന് നിന്റെ പേരെന്താന്ന് ചോദിച്ചു, നീ പറഞ്ഞു ജിജി മാരിയോ.
അയ്യ,
എന്നാൽ അതേ സമയത്ത് നിന്നോട് ഞാൻ പ്രസവ വേദന എന്താന്ന് ചോദിച്ചാൽ നീ എന്ത് മറുപടി പറയും?
അത് അനുഭവിക്കണമെന്ന് പറയും.
എന്നോട് പ്രസവിക്കണം എന്ന് പറയും.
അതെ.
അത് അതുപോലെ തന്നെയാണ് സ്നേഹം എന്താന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ അതിന് മറുപടി തരേണ്ടത് സ്നേഹിച്ചു നോക്കണം എന്ന് പറയും.
ഉം.
സ്നേഹം എന്താണെന്ന് വ്യക്തമായി അറിയണമെങ്കിൽ സ്നേഹിച്ചു നോക്കണം. കാരണം അത് നമുക്ക് ഡിഫൈൻ ചെയ്യാവുന്ന ഒരു സാധനമല്ല. സ്നേഹത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഒരുപാട് പോയറ്റ്സ് കുറെ കഥ കവിതകൾ എഴുതി വ്യക്തം.
ആ- അതൊക്കെ സ്നേഹിച്ച് നോക്കണമെന്ന് പറഞ്ഞ് എങ്ങനെ സ്നേഹിക്കണം, ഏത് രീതിയിൽ, എങ്ങനെ പ്ര- സ്നേഹം പ്രകടമാകുന്നത് എങ്ങനെയാണ്?
ഓക്കെ, ഒന്ന് ഓക്കെ ഓക്കെ പറയാം പറയാം പറയാം. അതിന് അതിന് ഒരുപാട് വഴികള് പരിശുദ്ധ ഖുർആനിനകത്തും വേദപുസ്തകത്തിനകത്തും അതുപോലെ തന്നെ ഗീതക്കകത്തും അതുപോലെ പുരാണങ്ങള്, ഇതിഹാസങ്ങള്, തൽമൂദില്, ത്രിപിടകയിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്.
ഞാൻ എവിടെയോ മാധവിക്കുട്ടി പറഞ്ഞൊരു ക- ഇത് ഒരു ക്വൈറ്റ് ഒരു വാക്യം വായിച്ചിട്ടുണ്ട്, ഒരു സെന്റൻസ് മീൻസ് പ്രകടമാകാത്ത സ്നേഹം കുഴിച്ചിട്ട നിധി പോലെയാണെന്നാ പറയണേ.
യെസ്, അത് തന്നെ പറഞ്ഞു വരുന്നത്.
ആ ആ ആ
അതായത് വഹ്സിനു ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ എന്ന് പറയുന്ന ഒരു ആയത്താണ് എനിക്ക് ഓർമ്മ വരുന്നത്.
ആ ഉം.
എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സ്നേഹം, അതായത് നമ്മൾ നന്നായി നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, അങ്ങനെയുള്ളവർ അള്ളാഹ് സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ഒരു ആയത്താണ് ഖുർആനിലുള്ളത്. അപ്പം
സ്നേഹം എന്ന് പറയുന്നത് പ്രവൃത്തിയാണ്.
പ്രവൃത്തിയാണെന്ന് സാരം ചുരുക്കം.
ഓക്കെ.
സ്നേഹം എന്ന് പറഞ്ഞാൽ അത് we cannot, എന്താ പറയാ, അതിനെ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ അതൊരു പ്രവൃത്തിയായിട്ട് എത്തിക്കാൻ പറ്റുള്ളൂ. എനിക്ക് നിന്നോട് സ്നേഹമുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കണ്ടേ?
തീർച്ചയായിട്ടും.
ആ പ്രകടിപ്പിക്കുന്നത് ഏതെങ്കിലും ഒരു പ്രവൃത്തി മൂലമായിരിക്കും, അല്ലാതെ എങ്ങനെ പ്രകടിപ്പിക്കും?
ഉം. എനിക്കൊരു നല്ല സാരി, എന്നെ സിനിമയിൽ കൊണ്ടുപോകണം, ലുലുമാളി ഷോപ്പിങ്ങിന് കൊണ്ടുപോകണം, അങ്ങനെയൊക്കെ ആയിക്കോട്ടെ.
അത് മാത്രം ആയിക്കൊള്ളണമെന്നില്ല, അതിന്റെ അപ്പുറത്തുമുണ്ട്. കാരണം ഞാൻ പണ്ട് വായിച്ച ഒരു രംഗം പറഞ്ഞുതരാം.
തീർച്ചയായിട്ടും. ആ
ചുമ്മാ ഒരു കഥയാണ്. യേശു ഇങ്ങനെ പ്രസംഗിച്ച് നടന്നു, ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു.
ഉം.
അപ്പൊ ഒരു വേശ്യ യേശുവിന്റെ അടുത്ത് ചെന്നു, കഥയാണ് കേട്ടോ.
ആ
എന്നിട്ട് പറഞ്ഞു, ഏഹ് നീ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് നീ എനിക്ക് സാരി വാങ്ങി തന്നില്ല, ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കൊണ്ടുപോയില്ല, നല്ല ഭക്ഷണമൊന്നും തന്നില്ല. എന്റെ കാമുകനാണെങ്കിൽ എന്നെ ആ ഹോട്ടലിൽ കൊണ്ടുപോയി ഇന്ന സാരി വാങ്ങി തന്നു, ഇന്ന ഭക്ഷണം വാങ്ങി തന്നു എന്നൊക്കെ പറഞ്ഞു.
ഉം.
അപ്പൊ യേശു പറഞ്ഞൊരു മറുപടി ഉണ്ട്, അവരെല്ലാം നിനക്കിതെല്ലാം ചെയ്യുമ്പോൾ അവർക്കതിനകത്തൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പൊ അവര് ശരിക്കും പറഞ്ഞാൽ അവരുടെ സാറ്റിസ്ഫാക്ഷന് വേണ്ടി ഇതൊക്കെ ചെയ്തതെന്ന്
അവരുടെ സാക്ഷി വേണ്ടി നിന്നെ സ്നേഹിച്ചു, നിന്നെ കരുതി.
നിന്നെ സ്നേഹ ആ സ്നേഹത്തിൽ അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ. അതില്ലാതെ സ്നേഹിക്കുന്ന ഒരാള് അങ്ങനെ കണ്ടെത്തുക തന്നെ ആ യെസ്, ആ that's very difficult.
ലാഭേച്ഛ, ലാഭമില്ലാതെ സ്നേഹിക്കുന്ന ഒരാൾ, നിസ്വാർത്ഥ സ്നേഹം.
അപ്പൊ ആ സാധനമാണ് യഥാർത്ഥത്തിൽ സ്നേഹം.
ഉം. ഉം.
അതെന്താണ്, അത് നഷ്ടപ്പെട്ടാൽ എങ്ങനെ വീണ്ടെടുക്കാം എന്നതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്.
ഓക്കെ.
ഈ സ്നേഹം നഷ്ടപ്പെട്ടു എന്ന് പരാതി വരുന്നത് എപ്പോഴാണെന്നറിയോ?
എപ്പോഴാ ചേട്ടാ?
നമ്മുടെ ഉദാഹരണം തന്നെ എടുക്കാം. നിന്നെ ഞാൻ കണ്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
അങ്ങനെ ഒരു ദിവസം നിന്നെ നിന്റെ ഉള്ളിൽ എങ്ങനെ കയറി പറ്റണമെന്ന് ശ്രമിക്കുമ്പോൾ ഒരു ദിവസം നീ എൻ്റെ അടുത്ത് പറഞ്ഞു നിനക്ക് ബീഫ് ഫ്രൈ ഇഷ്ടാന്ന് പറഞ്ഞു, ഓർമ്മയുണ്ടോ?
കല്യാണത്തിന് മുന്നേ.
മുന്നേ. എന്നിട്ട് ആ ബീഫ് ഫ്രൈ നിനക്ക് എത്തിച്ചു തരാൻ വേണ്ടി ഞാൻ എത്ര ബുദ്ധിമുട്ടി ഏതെല്ലാം കടകളിൽ പോയി അലഞ്ഞിട്ടാണ് വാങ്ങിക്കൊണ്ട് തന്നെന്നറിയോ?
ഇന്ത്യൻ എന്നിട്ട് അവസാനം ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് പോയി മേടിച്ചു തന്നു.
യെസ്. പക്ഷെ വിവാഹം കഴിഞ്ഞതിന് ശേഷം നീ ബീഫ് വേണമെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എന്തുവാ, അത് ഇന്ന് തന്നെ കഴിക്കണമെന്നില്ല, നാളെ കഴിച്ചാലും പോരെന്നായിരിക്കും.
നീ പോയി മേടിച്ചോണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ആ ആ ഉണ്ട്, ഇപ്പോഴും അങ്ങനെ തന്നെയാ.
അങ്ങനെയുണ്ട്, അങ്ങനെ പോയി മേടിച്ചിട്ടുമുണ്ട്. ആ പ്രശ്നം എവിടെയാന്ന് പറയാം, നഷ്ടപ്പെട്ടെന്ന് പറയുന്ന എപ്പോഴാന്നറിയോ? നിനക്ക് തോന്നുന്ന അന്ന് എന്നെ ചേട്ടാ ഇങ്ങനെയാ കരുതിയത്, ഇപ്പൊ എന്താ അങ്ങനെ കരുതാത്തെ, അപ്പൊ നഷ്ടപ്പെട്ടെന്നാണ് നീ പറയാ. അയ്യോ ചേട്ടായിക്ക് എന്നോടുള്ള സ്നേഹം നഷ്ടപ്പെട്ടു.
കുറഞ്ഞു. അന്ന് വിവാഹത്തിന് മുന്നേ ഞാൻ ഇത്ര പൊന്നുപോൾ അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ സമയത്ത് ഞാൻ ആഗ്രഹിക്കുന്ന എന്തും മേടിച്ച് തരുമായിരുന്നു. ഇപ്പൊ ഒരു പത്ത് വർഷം കഴിഞ്ഞപ്പോ ചേട്ടായിക്ക് ആ ഒരു രീതിയിൽ ഉണ്ടായില്ല.
ഒന്നുമില്ല. ഞാൻ ഞാൻ നിന്നെ പ്രേമിക്കുന്ന കാലത്ത് നീ ഇപ്പൊ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോ ഞാൻ അടുത്ത് വന്നിട്ട് എടി അവിടെ ഇത്ര കൂടെ പൗഡർ ഇടായിരുന്നു, ഇച്ചിരിയും കൂടെ ലിപ്സ്റ്റിക് ഇടായിരുന്നു എന്നൊക്കെ ആയിരിക്കും പറഞ്ഞുതരാം.
ഉം.
മറിച്ച് വിവാഹത്തിന് ശേഷം നീ ഒരുങ്ങുമ്പോഴേക്ക് ഞാൻ ചൂടാവും, സമയമില്ലടി, ബസ്സിന് സമയം, നീ എത്ര നേരം ഒരുങ്ങുന്ന, ഇറങ്ങി വാടി, ക്ഷമ നഷ്ടപ്പെടുക. ഈ ഒരു സംഭവം വരുമ്പോ നീ എന്താ വിചാരിക്കുക? സ്നേഹം നഷ്ടപ്പെട്ടു.
പത്ത് പ്രാവശ്യം വണ്ടിയുടെ ഹോൺ അടിക്കും.
സ്ഥിരം നടക്കുന്ന പരിപാടി. അപ്പൊ ഇത് എനിക്ക് തോന്നുന്നു എനിക്ക് മാത്രമല്ല, ചിലപ്പോ എന്റെ കൂട്ടുകാർക്കൊക്കെ ഇതൊക്കെ തന്നെയായിരിക്കും നടക്കുന്നത്.
ഓക്കെ.
അപ്പം ഇങ്ങനെ നമുക്ക് ജീവിത പെരുമാറ്റത്തിലൊരു വ്യത്യാസം വരുമ്പോഴാണ് സ്നേഹം നഷ്ടപ്പെട്ടു എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പൊ അത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കുകയാണ് നമ്മൾ വേണ്ടത്, അല്ലേ? വേറെ എന്തെങ്കിലും ജിജിക്ക് അതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ടോ?
അല്ല, അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം.
ഓക്കെ. എന്നാൽ ഇനി ഈ ലവ് നഷ്ടപ്പെടാതെ പോകാൻ നമ്മൾ സൂക്ഷിക്കേണ്ട ചില പോയിന്റുകൾ ഞാൻ പറയാണ്, ചില ടിപ്പുകൾ മാത്രം, അധികം സമയം കളയാതെ ആ ടിപ്പിലേക്ക് പ്രവേശിക്കാം.
പറഞ്ഞോളൂ ചേട്ടായി.
ഒന്ന്, എനിക്ക് നിന്നെ സ്നേഹിക്കണം അല്ലെങ്കിൽ എന്നെ ആരെങ്കിലും സ്നേഹിക്കണം എന്ന് ആഗ്രഹമുള്ള ഒരുത്തൻ ആദ്യം ചെയ്യേണ്ടത് അവൻ അവനെ തന്നെ സ്നേഹിക്കാൻ പഠിക്കണം.
ഉം.
സെൽഫ് ലവ് ഉള്ളവന് മാത്രമേ വേറൊരാളെ സ്നേഹിക്കാൻ പറ്റുള്ളൂ, മറ്റുള്ളവരുടെ സ്നേഹം സ്വീകരിക്കാനും പറ്റുള്ളൂ.
എങ്ങനെ?
അതായത് എനിക്ക് എൻ്റെ ആരോഗ്യത്തില്, എൻ്റെ ഭക്ഷണത്തില്, എൻ്റെ വസ്ത്രത്തില്, എൻ്റെ പാർപ്പിടത്തില്, എൻ്റെ ക്ലെൻലിനെസ്സിന് എനിക്കൊരു കരുതലില്ല എങ്കിൽ നാട്ടുകാരുടെ കാര്യത്തിൽ ഞാൻ എങ്ങനെ നോക്കും? പ്രത്യേകിച്ച് എൻ്റെ ഭാര്യയുടെ കാര്യം എങ്ങനെ നോക്കും? അപ്പോ ഞാൻ ഈ ഇന്ത്യൻ ഫിലോസഫിയിലും അതുപോലെ തന്നെ മറ്റൊരുപാട് മതങ്ങളിലും കണ്ടൊരു ബുദ്ധിമുട്ടാണ്, തന്നെത്താൻ ത്യജിച്ച് മറ്റുള്ളവരെ സ്നേഹിക്കാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ തന്നെത്താൻ ത്യജിക്കുന്നവന് പൂർണ്ണമായി മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം, ഉം.
അതുകൊണ്ടായിരിക്കാം എൻ്റെ ഗുരു ക്രിസ്തു ഇങ്ങനെ പറഞ്ഞത്, നിന്നെ പോലെ നീ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാം.
സ്നേഹിക്കുക.
ഞാൻ എന്നെ സ്നേഹിച്ചാൽ മതി. ഇപ്പൊ എനിക്ക് തലവേദന ഉള്ളപ്പോൾ ഞാൻ അതിന് നല്ല കരുതലെടുക്കുന്നവനാണെങ്കിൽ നിനക്ക് തലവേദന ഉണ്ടെന്ന് അറിഞ്ഞാൽ ഉടനെ നിന്റെ കാര്യത്തിൽ ഞാൻ കരുതലെടുക്കും. എന്റെ തലവേദന മൈൻഡ് ചെയ്യാത്തവനാണെങ്കിൽ നിന്റെ തലവേദനെ കുറിച്ച് കെയർ ചെയ്യാൻ ഞാൻ ചിലപ്പോൾ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ചെയ്തെന്ന് വരും. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നത് വരില്ല.
ഉം.
അത് മാക്സിമം സെൽഫ് ലവ് ആദ്യം തുടങ്ങുക എന്നുള്ളതാണ്.
ഓക്കെ.
രണ്ട്, കഴിഞ്ഞ ദിവസം ഞാൻ കാലിക്കറ്റിൽ ഇരുപത്തി ഒന്ന് നഴ്സിംഗ് കോളേജുകളിലുള്ള സോറി ഇരുപത്തി ഒന്ന് ഹോസ്പിറ്റലുകളിൽ വർക്ക് ചെയ്യുന്ന നഴ്സുമാർക്ക് മൂന്ന് ദിവസത്തെ ധ്യാനം നടത്തി, കോൺഫറൻസ് നടത്തി.
ഉം. അറിയാം. ഉം.
അതിൻ്റെ ഇടയിൽ വന്നുപെട്ട ഒരു കേസ് എന്നെ വല്ലാണ്ട് വേദനിപ്പിച്ചു. വളരെ സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ. വിവാഹം കഴിച്ചു, ഒന്നര വർഷത്തിനകത്ത് ഡൈവോഴ്സ് ആകുകയാണ്.
ഉം, അതിപ്പോ കോമൺ ആണ്.
കോമൺ ആണ്, ഒന്നര വർഷത്തിനകത്ത്. അപ്പൊ എന്താണ് മോളെ നീ കെട്ടിയോനെ വേണ്ടെന്ന് വെച്ചെന്ന് ചോദിച്ചപ്പോ പറഞ്ഞത്, അയാൾ ഒരുപാട് രഹസ്യങ്ങൾ മറച്ചു വെച്ചാണ് ബ്രദർ എന്നെ കെട്ടിയത്. ഞാൻ ചോദിച്ചെന്ത്? അയാൾക്ക് ഡിഗ്രി ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷേ സത്യത്തിൽ ഇല്ലായിരുന്നു. വിദേശത്ത് നേഴ്സാണെന്ന് പറഞ്ഞു, സത്യത്തിൽ അയാൾ നേഴ്സല്ലായിരുന്നു. ഒരുപാട് സ്വത്തുണ്ടെന്ന് പറഞ്ഞു, സത്യത്തിൽ ഒന്നുമില്ലായിരുന്നു. കെട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഇവരെല്ലാം എന്നെ ഫൂളാക്കി എന്ന് മനസ്സിലായത്. അതുകൊണ്ട് ഞാൻ വേണ്ടെന്ന് വിചാരിച്ച് ഉപേക്ഷിച്ചു. അപ്പൊ നമ്മൾ പ്രേമിക്കുന്ന കാലത്ത് നമ്മൾ ഒരുപാട് പ്രിറ്റൻഡ് ചെയ്തിട്ട് ഒരുപാട് നല്ല മനുഷ്യരായി നമ്മൾ ഭാര്യയുടെ മുമ്പിൽ അല്ലെ ഭർത്താവിന്റെ മുമ്പിൽ അഭിനയിക്കും. കെട്ടിക്കഴിയുമ്പോൾ അറിയുന്ന അയ്യോ ഇത് പൊള്ളയായിരുന്നു. അവിടെ ഡൈവോഴ്സ് നടക്കുക, അല്ലെങ്കിൽ കുടുംബത്തിൽ അസ്വസ്ഥ, മരണം വരെ ആ വിഷമം ഉണ്ടാവും. എന്നെ പറ്റിച്ചല്ലോ, എന്നെ പറ്റിച്ചല്ലേ കെട്ടിയെ, എന്നെ പറ്റിച്ചല്ലേ സ്വന്താക്കിയേ. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നാച്ചുറലി അതുകൊണ്ട് ഒരിക്കലും ആ സ്നേഹിക്കുന്ന കാലത്ത് വേറൊരാളായിട്ട് പ്രിറ്റൻഡ് ചെയ്യരുത്.
ആ, നാച്ചുറലി
Reveal your identity. ആ സത്യാവസ്ഥ, നീ ആരാണെന്നുള്ളത് തുറന്ന് പറയാൻ ഓരോ ചെറുപ്പക്കാരും തയ്യാറാകണം, ഓരോ ചെറുപ്പക്കാരിയും തയ്യാറാകണം.
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഞാനും പറഞ്ഞിട്ടുണ്ട്, ആ ഇല്ലെന്ന് പറയരുത്.
ഉണ്ട്, തീർച്ചയായിട്ടും.
ഓക്കെ.
ഓക്കെ.
പിന്നെ മൂന്നാമത്തെ പോയിന്റ് എന്നാന്ന് പറഞ്ഞാൽ ഈ സ്റ്റോപ്പ് ബ്ലെയിം ഗെയിം. അതായത് ഭാര്യ ഭർത്താവിനെ ബ്ലെയിം ചെയ്യുക, ഭർത്താവ് ഭാര്യനെ ബ്ലെയിം ചെയ്യുന്ന കുടുംബങ്ങളിൽ എപ്പോഴും അസ്വസ്ഥതയായിരിക്കും, സ്നേഹം കുറ്റം.
പരസ്പരം കുറ്റപ്പെടുത്താതിരിക്കുക.
വന്ന ഉടനെ ഭർത്താവ് എടീ അടുക്കളയിൽ എന്താ ഇത്ര പാത്രം, നിനക്കെന്താ മടിച്ച് കഴുകിക്കൂടെ എന്ന് പറഞ്ഞ് വഴക്ക്. ഇനിയല്ല ഭർത്താവ് കയറി വരുമ്പോൾ നിങ്ങൾ എന്താ ഇന്ന് അരമണിക്കൂർ ലേറ്റ് ആയി പോയെന്ന് പറഞ്ഞ് വഴക്ക് പറയുന്ന ഭാര്യ. ഈ ബ്ലെയിമിങ് സ്വഭാവം മാക്സിമം കുടുംബത്തിൽ നിന്ന് ഇല്ലാതാകണം.
അത് നടക്കുമോ ചേട്ടായി?
എന്തുകൊണ്ട്?
കാരണം നമുക്ക് തന്നെ ഒരുപാട് ടെൻഷൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി പോകും. നമ്മൾ സ്വയം കുറ്റപ്പെടുത്താൻ തയ്യാറാവില്ല.
സ്നേഹം, വീണ്ടും പറയുന്നു, സ്നേഹം എന്നത് ഒരു പ്രവൃത്തിയാണെങ്കിൽ നമ്മൾ മനഃപൂർവ്വം ഇരുന്ന് അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്ന ചെയ്യണം.
ആണോ?
എങ്കിൽ മാത്രമേ ആ ഒരു ഹാർമണിയും സ്നേഹവും കുടുംബത്തിൽ എന്ന് പറഞ്ഞ് ഒരിക്കലും കുറ്റപ്പെടുത്താത്ത കുടുംബം ഭൂമിയിൽ ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
സാറിന് എൻ്റെ കുട്ടികളുടെ ബസ് വരാൻ ബസ് പോകാൻ താമസിക്കുമ്പോൾ കുട്ടികൾക്ക് പോകാൻ പറ്റാതെ ലേറ്റ് ആകുമ്പോൾ ഞാൻ പറയും, ചേട്ടായി കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്തിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞാൽ.
അത് വേറെ, അത് കുറ്റപ്പെടുത്തില്ലല്ലോ, അത് കുറ്റപ്പെടുത്തില്ലല്ലോ.
ഉം
അത് വാക്കിലെപ്പോഴും സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ഒരേ കാര്യം രണ്ട് തരത്തിൽ പറയാം. ഞാൻ പണ്ട് കഥ പറഞ്ഞോന്ന് എനിക്കറിയില്ല, എന്നാലും ഒരു കഥ ഓർമ്മ വരുന്നു, പറഞ്ഞോട്ടെ.
പറഞ്ഞോളൂ.
ഒരു രാജാവിന് അയാൾ എത്ര വർഷം ജീവിക്കുന്ന അറിയാനൊരു കൊതി, ആ ഭയങ്കര കൊതി.
പറഞ്ഞിട്ടില്ല. അപ്പൊ പറ.
ഒരു രാജാവിന് ഞാൻ എത്ര വർഷം ജീവിക്കുന്ന അറിയാൻ.
ഓക്കെ. ഉം
അയാൾ ആ നാട്ടിലുള്ള ഏറ്റവും വലിയ അസ്ട്രോളജേഴ്സിനൊക്കെ വിളിച്ചു.
ഉം.
എന്നിട്ട് കൈനോക്കുന്ന ജ്യോതിഷന്മാരൊക്കെ വിളിച്ച് അവരെല്ലാം ഇരുന്ന് നോക്കിയിട്ട് ഒരു കൈനോട്ടക്കാരൻ രാജാവിനെ നോക്കിയിട്ട് ഒരു കാര്യം പറഞ്ഞു, നിങ്ങളുടെ നാല് മക്കളും നിങ്ങളുടെ നിങ്ങൾ കാണുക മരിച്ചു എന്ന് പറഞ്ഞു.
ജ്യോതിഷന്മാര്. ഉം
ഇത് കേട്ടത് രാജാവിന് കോപം വന്ന് ഇവനെ കൊല്ലാൻ വിധിച്ചു, കൊല്ലാൻ വിധിച്ചു, അറസ്റ്റായി.
ഉം
പിന്നെ രാജാവിന് എത്ര നാൾ ജീവിക്കുന്ന അറിയാൻ കൊതിയായിട്ട് രാജാവ് പുതിയ അസ്ട്രോളജേഴ്സിനെ അതുപോലൊക്കെ ഇൻവൈറ്റ് ചെയ്തു. എല്ലാവരും വരാൻ പേടിച്ചു, പക്ഷെ നിർബന്ധിച്ച് പലരെയും കൊണ്ടുവന്നു.
ഉം.
അതിലൊരുത്തൻ പാം റീഡ് ചെയ്തിട്ട് രാജാവിനെ നോക്കിയിട്ടൊരു കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് ഭയങ്കര ദീർഘായുസട്ടാ. അപ്പൊ രാജാവ് ഏ ആണോ, നിങ്ങളുടെ നാല് മക്കളും മരിച്ചാലും നിങ്ങൾ ജീവിക്കും സാറെന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പോഴേക്കും ഇവന് പാരിതോഷം കൊടുത്ത് ഇവനെ അപ്രീഷിയേറ്റ് ചെയ്തു.
ആ.
ആദ്യം പറഞ്ഞവനും പറഞ്ഞതൊന്ന, ഇയാൾ പറഞ്ഞത് ഒന്ന്. ആദ്യം പറഞ്ഞവൻ പറഞ്ഞു നിങ്ങളുടെ നാല് മക്കൾ നിന്റെ കൺമുമ്പിൽ മരിക്കും എന്ന് പറഞ്ഞു.
ആഹാ.
രണ്ടാമത്തവൻ പറഞ്ഞു നിങ്ങൾക്ക് ഭയങ്കര ദീർഘായുസ, നാല് മക്കളും മരിച്ചാലും നിങ്ങൾ ജീവിക്കും എന്ന് പറഞ്ഞു.
Okay okay.
ഓക്കെ, തിരിച്ചു പറഞ്ഞു.
അപ്പൊ ഒരു കാര്യം എന്തെന്നുള്ളതിനേക്കാൾ ഉപരി പറയുന്ന ശൈലിക്ക് ഒരു പ്രത്യേകതയുണ്ട്, Way of talking.
നമ്മുടെ way of talking.
ആ ഒരു സംഭവമാണ് ഇവിടെ വേണ്ടത്. അതായത് ബ്ലെയിമിംഗ് അല്ല. എന്റെ ചേട്ടായും കൂടെ കൊച്ചിനെ കുളിപ്പിക്കാൻ ഒരുങ്ങിയിരുന്നെങ്കിൽ സമയത്ത് ബസ്സിന് തന്നെ കയറ്റി വിടാമായിരുന്നു.
അവരെ വിടാമായിരുന്നു.
എന്നാൽ വെറുതെ മടിച്ചിട്ട് പത്രത്തിന് മുമ്പിൽ ഇരുന്നവർ പണിയില്ലെന്ന് പറഞ്ഞ് ചൂടായാൽ സംഗതി മാറി.
ആ, ശരി.
അതാണ് ഞാൻ പറഞ്ഞ സ്റ്റോപ്പ് ബ്ലെയിം ഗെയിം. അത് കുടുംബത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല.
ഓക്കേ, അത് നമുക്ക് സ്നേഹത്തിൽ മധുരതരത്തിൽ പറഞ്ഞു ചെയ്യിക്കാം.
യെസ്. അതുപോലെ തന്നെ അടുത്തത് എന്നാന്ന് ചോദിച്ചാൽ ഈ അടുത്ത കാലത്ത് കിട്ടിയിരിക്കുന്ന കംപ്ലൈന്റുകളാണ്. ഭാര്യയും ജോലിക്ക് പോകുന്നു, ഭർത്താവും ജോലിക്ക് പോകുന്നു. രണ്ടുപേരും കൂടെ വീട്ടിൽ ചിലപ്പോൾ കുറച്ച് നേരം ഒരു ദിവസം കിട്ടുന്നത്. ആ കിട്ടുന്ന സമയത്ത് ഭർത്താവ് എന്ത് ചെയ്യുന്നെന്നറിയോ? ഭർത്താവ് മൊബൈലിലിരിക്കുന്നു, ഭാര്യ ലാപ്ടോപ്പിലിരിക്കുന്നു.
ഇപ്പൊ സ്ഥിരം അതാണ്.
അപ്പൊ സ്ഥിര അപ്പൊ ഭർത്താവിനൊരു ചോദ്യമുണ്ട്, നീ എന്താ ലാപ്ടോപ്പിനെയാണോ കല്യാണം കഴിച്ചത്? ഭാര്യയ്ക്കൊരു ചോദ്യമുണ്ട്, നിങ്ങളെന്താ മൊബൈലിനാണോ കല്യാണം കഴിച്ചത്? ആ ഒരു കുടുംബത്തിന്റെ ക്വാളിറ്റി ടൈമിനകത്ത് ഈ ഡിവൈസുകളെല്ലാം മാറ്റി നിർത്തുമ്പോൾ സ്നേഹത്തിന് ഊഷ്മളത നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടി പറ്റും. അടുത്തത് എന്നാന്ന് ചോദിച്ചാൽ വർക്ക് ടുഗെദർ, ഈറ്റ് ടുഗെദർ. ഭാര്യയുടെ ജോലിയിൽ ഭർത്താവ്, ഭർത്താവിന്റെ ജോലിയിൽ ഭാര്യയെ സഹായിക്കും. ഇതിന്റെ മുമ്പ് ഞാൻ ഏതോ ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, വീണ്ടും അത് ആവർത്തിക്കുന്നു. പിന്നെ ലാസ്റ്റ് വേറൊരു കാര്യം കൂടെ പറയാനുള്ളത് എന്നാന്ന് ചോദിച്ചാൽ ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി പറയല്. നമ്മുടെ മലയാളികൾക്ക് പൊതുവേ അത് കുറവാണ്. നീ എന്തെങ്കിലും നല്ലത് ചെയ്താൽ അപ്രീഷിയേറ്റ് ചെയ്യണം, എത്ര നന്നായിരിക്കുന്നു. ഞാൻ നന്മ ചെയ്താൽ നീ എന്നെയും അപ്രീഷിയേറ്റ് ചെയ്യണം.
അത് അല്ല, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അവരുടെ കടമയായിട്ട് കരുതുന്നു.
കടമയായിട്ട് കരുതുമ്പോഴാണ് പ്രശ്നം.
അപ്പൊ കടമയായിട്ട് കരുതുമ്പോ നന്ദി പറയാനില്ല, അല്ലേ?
യാ, തീർച്ചയായും. ഈ എത്ര നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് ചിലപ്പോൾ ഒരൊറ്റ വാക്കിൽ തന്നെ ഒരുപാട് നന്മ അയാളിൽ വളർത്തിക്കളയും. സോ we try.
തീർച്ചയായിട്ടും
അത് ഭാര്യയും ഭർത്താവ് മാത്രമല്ല, വേറൊരാൾ നന്മ ചെയ്താലും എത്ര നന്നായിരിക്കുന്നു, അത് അവർക്കൊരു വലിയ ബൂസ്റ്റപ്പാണ് കേട്ടോ, അപ്രീഷിയേഷൻ.
അപ്രീസിയേഷൻ.
നിർബന്ധമായും അത് കുടുംബത്തിൽ സൂക്ഷിക്കേണ്ട ഒരു സാധനമാണ്. അടുത്തത്, ഒരിക്കലും ഭാര്യ ഭർത്താവിന്റെ കണക്കുകൾ സൂക്ഷിക്കരുത്. തെറ്റിന്റെ കണക്കുകൾ. ഭാര്യ അക്കൗണ്ട് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ആ കണക്കല്ല, തെറ്റിന്റെ കണക്കുകൾ.
കണക്ക്. ആ,
ചെയ്തു പോയ തെറ്റ് ഞാൻ നിന്റേത് സൂക്ഷിക്കുകയും നീ എന്റേത് സൂക്ഷിക്കുകയും ചെയ്യുമ്പോഴും സ്നേഹം ശോഷിച്ച് ശോഷിച്ചു, നീ നേരത്തെ പറഞ്ഞ സ്നേഹം നഷ്ടപ്പെട്ടു പോകും. നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ ഈ കണക്കുകൾ സൂക്ഷിക്കാതിരിക്കുക, അത് മറന്നു കളയാൻ. ദൈവം നമുക്ക് മറതി തന്നിരിക്കുന്ന ഒരുപക്ഷെ അതിനായിരിക്കുന്നേ, മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളൊക്കെ മറക്കാൻ അതിനു വേണ്ടി തന്നതായിരിക്കും.
മറക്കാനും പൊറുക്കുവാനും.
അപ്പൊ അത് നമ്മൾ പ്രത്യേകം സൂക്ഷിക്കുക. പിന്നെ അടുത്തത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ ഫൈനാൻസ് ആണ് വേറെ കുടുംബത്തിൽ വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു സാധനം. ഭാര്യയും ഭർത്താവും സേവ് ചെയ്യുമ്പോൾ ഭർത്താവിന്റെ ഫൈനാൻസിന്റെ വരവും പോക്കും ഭാര്യ അറിയുകയും ഭാര്യയുടെ ഫൈനാൻസിന്റെ വരവും പോക്കും ഭർത്താവ് അറിയുകയും ചെയ്യുന്ന സ്ഥലങ്ങളിൽ പ്രശ്നങ്ങൾ കുറവാണ്. എന്നാൽ ഈ ഫൈനാൻസ് ഡീലിംഗിൽ ഒരു സീക്രസി സൂക്ഷിക്കുന്ന കുടുംബങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ നേരിട്ട് ഞാൻ നേരിട്ട് ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം തന്നെ. മീൻസ് ഒരുപാട് അടുത്ത എൻ്റെ ഫ്രണ്ട്സ് അത് പറയാറുണ്ട്.
അതുകൊണ്ട് അത് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും ചില എന്നെ പോലെയുള്ള ഭർത്താക്കന്മാർക്ക്, ഞാൻ ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ മാക്സിമം അതിനകത്ത് നമ്മൾ ഒരുപാട് പ്രൈവസി സൂക്ഷിക്കാതിരിക്കുക. അത് കുടുംബത്തിൽ മധുരം ഉണ്ടാവും, സുതാര്യത ഉണ്ടാവും എന്നുള്ളതാണ്.
അതിന് സുതാര്യത ഉണ്ടാവുക,
ലാസ്റ്റ്, ഈ പൊളൈറ്റ്നെസ് എന്ന് പറയുന്ന സാധനം ഈ മലയാളികൾക്ക് ഒട്ടും ഇല്ലാത്തൊരു സാധനമാണ്. എന്നെ വിധേയത്വമല്ല, എളിമയല്ല.
വിധേയത്വം അല്ലെങ്കിൽ ഒരു എളിമ.
ഞാനൊരു ഉദാഹരണം പറയാം. കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ പോലെ നഴ്സുമാർക്ക് ക്ലാസ് എടുക്കുമ്പോൾ പറഞ്ഞൊരു കാര്യമാണ്. ഒരു വിദേശ യൂറോപ്പിൽ ട്രെയിനിങ് കിട്ടിയ ഒരു നഴ്സും കേരളത്തിൽ ട്രെയിനിങ് കിട്ടിയ നഴ്സും തമ്മിലുള്ളൊരു വ്യത്യാസം.
ഉം.
ഇപ്പോ കേരളത്തിൽ ഞാനൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കിടക്കുമ്പോൾ ഒരു നഴ്സ് ഗുളിക തരാൻ വരും, ദേ ഇന്നത്തെ ഗുളിക കഴിച്ചോ, അത് അവിടെ വെച്ചിട്ട് പോയി, അത്രേ ഉള്ളൂ. അതിനപ്പുറത്ത് ഒരു ഇഞ്ചക്ഷനുമായിട്ട് വരും, അതേ ഒരു ഇഞ്ചക്ഷൻ ഉണ്ട് കേട്ടോ, ഈ സാധനം നേരെ വന്ന് കൈ കാണിച്ച് കുത്തിവെച്ച് പോയി. അതേ സ്ഥാനത്ത് ഇതൊരു യൂറോപ്പിൽ ട്രെയിനിങ് കിട്ടിയ നഴ്സ് ആണെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഗുഡ് മോർണിംഗ് സാർ, സുഖാണോ, ഉറങ്ങാൻ പറ്റിയോ, നന്നായിരിക്കുന്നോ എന്ന് പറഞ്ഞ് ഗുളിക കയ്യിലെടുത്തിട്ട് ഇത് ഗുളികയാണ്, ഇന്ന് ഇന്ന പ്രശ്നത്തിന് അല്ലെ ഇന്ന് ഇന്ന രോഗത്തിനുള്ളതാണ്, ഇത് ഭക്ഷണത്തിന് മുമ്പാ കഴിക്കേണ്ടത്, ഹാഫ് കഴിച്ചാൽ മതി, ഞാനത് തരട്ടെ, എക്സ്പ്ലെയിൻ ചെയ്തിട്ട് തരട്ടെ.
അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തു കൊടുക്കും.
ഇഞ്ചക്ഷൻ ആണെങ്കിൽ ഇത് ഇന്നതിനാണ്, കയ്യിലാ വെക്കേണ്ടത്, അല്ലെങ്കിൽ മസിലാ വെക്കേണ്ടത്, വെയിനിലാ വെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ക്യാനായി. ആ ഒരു പൊളൈറ്റ്നെസ് പൊതുവെ മലയാളിക്കില്ല, പൊതുവേ ഇല്ല ആ സാധനം. അത് അതെനിക്ക് തോന്നുന്നില്ല. ലോകത്ത് നമ്മളിപ്പോ യൂറോപ്യൻ ചില അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുമ്പോൾ കാണുന്നൊരു ഒരു മര്യാദ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് കുടുംബത്തിലും വല്ലാണ്ട് കുറഞ്ഞു പോയി. കമാൻഡിങ് ആയിപ്പോയി. ഞാൻ പുരുഷനാണ്, ഞാനാണ് നാഥൻ എന്നുള്ളൊരു കമാൻഡ്. ആ കമാൻഡിങ് പുരുഷനിൽ നിന്ന് കുറയണം, സ്ത്രീയിൽ നിന്നും കുറയണം. കമാൻഡിങ് ഉള്ളിടത്ത് വീണ്ടും ഈ പറഞ്ഞതുപോലെ സ്നേഹം സൂക്ഷിച്ചു പോകാൻ സാധ്യതകൾ കൂടുതലാണ്. ലാസ്റ്റ് ഒറ്റൊന്ന് പറഞ്ഞോട്ടെ, ഈ കുടുംബത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഓർക്കേണ്ടത് there is no way to solve it എന്നുള്ള ചിന്ത മനസ്സിലുണ്ടാവരുത്. അതൊരു പ്രശ്നം വരുമ്പോൾ ചിലർക്ക് ഫോൺ ചെയ്തിട്ട് പറയാം, ബ്രദറെ എൻ്റെ കുടുംബം നന്നാക്കാൻ ഒരു വഴിയുമില്ല, സാർ എൻ്റെ കുടുംബം നന്നാക്കാൻ സാറെന്നല്ല പടച്ചോ വിചാരിച്ചിട്ടും കാര്യമില്ലെന്ന് പറയും. ചിലർ അങ്ങനെ ഓൾറെഡി അങ്ങ് സെറ്റ് ചെയ്യാണ്, എൻ്റെ കുടുംബ പ്രശ്നത്തിന് പരിഹാരമില്ലെന്ന്. തെറ്റാണ്. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നം ഭൂമിയിലില്ല. അതുകൊണ്ട് എത്ര വലിയ തകർന്ന കുടുംബമാണെങ്കിലും അതിനെ യോജിപ്പിക്കാൻ നമുക്കല്ല, സർവശക്തനായ ദൈവത്തിന് പറ്റും. ഈ പറഞ്ഞ ചില ടിപ്പുകൾ ഒന്ന് മനസ്സിൽ സൂക്ഷിക്കുക. നമ്മളത് കുടുംബത്തിൽ മനഃപൂർവ്വമായി പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചാൽ നഷ്ടപ്പെട്ടു പോയി എന്ന് തോന്നിയ സ്നേഹത്തെ നമുക്ക് വീണ്ടും പിടിക്കാം. സ്നേഹം ഒരിക്കലും നഷ്ടപ്പെട്ടിട്ടില്ല, അതൊരു ആക്ഷനാണ്, അതൊരു പ്രവൃത്തിയാണ്. ആ പ്രവൃത്തി നമ്മൾ തടുത്തു വെച്ചേ ഉള്ളൂ. അതായത് ഇങ്ങനെയുള്ള കുറെ പ്രവൃത്തികളിലാണ് സ്നേഹം കിടക്കുന്നത്. നമ്മളത് തടുത്തു വെച്ചു. അതെന്ന് നമ്മൾ തുറന്നു വിടുന്നോ അന്ന് സ്നേഹം മുന്നോട്ട് പോകും. ഒരു ചെറിയൊരു സംഭവം പറയാം. ഒരു ചേട്ടനും അനിയത്തിയും, അനിയത്തിയെ വിവാഹം കഴിപ്പിച്ച് പോയി. അനിയത്തിയും ഭർത്താവുമായിട്ട് ഭയങ്കരമായിട്ട് ഉടക്കി, ആരുമില്ല പരാതി പറയാൻ. ചേട്ടൻ്റെ അടുത്ത് പോയിട്ട്, ചേട്ടാ എനിക്ക് അയാളെ വേണ്ട, ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ചേട്ടന് വേണ്ട, നീ ഉപേക്ഷിക്കരുത് നമ്മൾ വഴക്ക് പറയാം. പക്ഷെ ചേട്ടൻ അവളോട് പറഞ്ഞു, മോക്ക് വേണ്ടേ, വേണ്ടെങ്കിൽ വേണ്ട, നമുക്ക് ഉപേക്ഷിക്കാം.
ഉം.
പക്ഷെ അവന് ടെട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടിയല്ലേ ഉപേക്ഷിക്കുന്നത്. അതെ, അങ്ങനെയാണ് ഇപ്പൊ ഉപേക്ഷിച്ചിട്ട് കാര്യമില്ല.
ഉം.
പിന്നെന്താ ചെയ്യണ്ടേ? ഒരു വർഷം അയാൾ അങ്ങ് അകമഴിഞ്ഞ് മാക്സിമം അങ്ങ് സ്നേഹിക്കുക. പൊന്നെ ചക്കര തേനെ പാലെന്ന് പറഞ്ഞ് സ്നേഹിച്ച് കുപ്പിയിലാക്കുക.
ഓക്കെ
എന്നിട്ട് അങ്ങനെ കുപ്പിയിലാവുമ്പോ നീ എങ്ങാനും നഷ്ടപ്പെട്ടാലോ എന്ന് ഓർത്ത് അയാളുടെ മനസ്സിങ്ങനെ വേദനിക്കും.
ഓക്കെ.
ആ സമയത്ത് നിങ്ങൾ ഡൈവേഴ്സ് ചെയ്യാൻ നോക്കണം. നീ അവനെ അങ്ങ് ഡൈവേഴ്സ് ചെയ്തോ, അപ്പൊ അവന്റെ മനസ്സ് വേദനിക്കും.
ഉം.
ഇപ്പൊ ഡൈവേഴ്സ് ചെയ്ത് അവനൊരു വേദന ഉണ്ടല്ലോ, നീ പോന്നേ അവനും പറയുള്ളൂ.
അവനെ വേദനിപ്പിക്കണമെങ്കിൽ ഒന്ന് മാക്സിമം സ്നേഹിക്കാൻ. ഒരു വർഷം ഇവൾ അവനെ അങ്ങനെ സ്നേഹിച്ച് കുപ്പിയിലാക്കി കയ്യിലെടുത്തു.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ചേട്ടൻ വിളിച്ചിട്ട് വെച്ച് നമുക്കെന്നാ ഡൈവോഴ്സിന്റെ പേപ്പർ നീക്കിക്കൂടെ എന്ന്.
ആ
അവളൊരൊറ്റ കരച്ചിൽ, അയ്യോ എന്റെ ചേട്ടൻ ഡൈവോഴ്സ് ചെയ്യാൻ ഞാനില്ല, എന്നെ വിടരുതെന്ന് പറഞ്ഞു.
ആ
അപ്പൊ പല ഡൈവോഴ്സും അല്ലെങ്കിൽ പല പ്രശ്നവും വരുന്നത് എന്തുകൊണ്ടെന്ന്, അതെ, ഈ സ്നേഹം ഇങ്ങനെ കൊടുക്കാതെ അതിങ്ങനെ വിലക്കി വെച്ചിരിക്കുമ്പോഴാണ് അത് അതിന്റെ വഴിയിൽ കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളെല്ലാം തീരും.
സ്നേഹശൂന്യതയിൽ നിന്നാണ്.
എന്തെങ്കിലും ജിജിക്ക് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുണ്ടോ ലാസ്റ്റായിട്ട്?
ആ അതായത് എനിക്ക് തോന്നുന്നു പലരും കണ്ടു കാണും.
എന്താണ് പറയാനുള്ളത്?
ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു വാട്സപ്പിൽ. എനിക്ക് എൻ്റെ പല ഫ്രണ്ട്സും സെൻഡ് ചെയ്ത് അയച്ചു തന്ന വീഡിയോ ആണ്. നമ്മുടെ തമിഴിലെ ഫേമസ് ആയിട്ടുള്ള ഒരു സിനിമാ നടിയുണ്ട് റോജ. റോജയുടെ ഹസ്ബൻഡ് സെൽവമണി ഒരു അവാർഡ് ദാന ദാന ചടങ്ങിൽ സംസാരിക്കുന്ന ഒന്ന് രണ്ട് വാക്കുകളാണ്, ഒന്ന് രണ്ട് സെന്റൻസുകളാണ്. ഓഡിയൻസായിട്ട് രജനീകാന്ത് അടക്കം പ്രമുഖരായ പല സിനിമാ നടന്മാരും ഉണ്ട്. അപ്പോൾ അവർ അയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ പന്ത്രണ്ട് വർഷം ഈ റോജേനെ പ്രേമിച്ചു, പ്രണയിച്ചു.
പന്ത്രണ്ട് വർഷം
പന്ത്രണ്ട് വർഷം, പന്ത്രണ്ട്
സിനിമാ ഫീൽഡിൽ പന്ത്രണ്ട് വർഷമൊക്കെ പ്രേമിച്ചവരോ?
ആ പന്ത്രണ്ട് വർഷം പ്രണയിച്ച് ഞാൻ വിവാഹം കഴിച്ചതാണ്. പക്ഷേ മൂന്ന് ദിവസം കൊണ്ട് ഈ ജീവിതം വേണ്ടാന്ന് തോന്നി. വിവാഹം കഴിച്ച് മൂന്ന് ദിവസം കൊണ്ട്.
എന്തുപറ്റി?
അപ്പം മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഭയങ്കര പ്രശ്നവും ബ- ബഹളവും ടെൻഷൻസ് ഒക്കെയാണ്. പിന്നെ നാൽപ്പത്തഞ്ച് ദിവസം അവർ ഹണിമൂണിന് പോയത്രേ. നാൽപ്പത്തഞ്ച് ദിവസം ഹണിമൂണിന് പോയപ്പോഴും ഈ പന്ത്രണ്ട് ദിവസവും ആ, അനുഭവിക്കാത്ത ആ, അല്ലെങ്കിൽ നേരിടാത്ത പല പ്രശ്നങ്ങൾ ഈ നാൽപ്പത്തഞ്ച് ദിവസത്തിൽ നേരിട്ടു എന്നാ പറയണത്. കാരണം ഈ പന്ത്രണ്ട് വർഷം ഒരു പ്രശ്നവും അവർക്കിടയിൽ ഉണ്ടായിരുന്നില്ല. പ്രശ്നം പിണക്കം ഉണ്ടായിരുന്നില്ല, വിഷമങ്ങൾ ഉണ്ടായിരുന്നില്ല, പരാതി ഉണ്ടായിരുന്നില്ല, പരിഭവം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഹണിമൂണിന് പോയ നാൽപ്പത്തഞ്ച് ദിവസം ഭയങ്കര പ്രശ്നം, പിണക്കം, പരിഭവമായിരുന്നു. ആകെ ഡിസപ്പോയിന്റഡ് ആയിട്ട് തിരിച്ച് ഹണിമൂൺ കഴിഞ്ഞ് തിരിച്ചു വന്നു. ഹണിമൂൺ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പം ആൾ ആളൊരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ഫ്രണ്ടിനോട് ഇങ്ങനെ സുഹൃത്തിനോട് ഇങ്ങനെ സംസാരിച്ചു, എനിക്ക് ജീവിതം തന്നെ മടുത്തു. ശരിക്കും പറഞ്ഞ സിനിമാ ഫീൽഡിൽ എല്ലാവരും ഡിവോഴ്സ് ഒക്കെ നടക്കുന്നതുകൊണ്ട് എനിക്ക് ടെൻഷൻ കൊണ്ട് ഞാൻ ഒബ്സർവ് ചെയ്തിട്ട് പന്ത്രണ്ട് വർഷം പ്രണയിച്ചിട്ടാണ് ഞാൻ വിവാഹം കഴിച്ചത് തന്നെ. എന്നിട്ട് ഇപ്പൊ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് തന്നെ എനിക്ക് ജീവിതം മടുപ്പെന്ന് തോന്നുന്നു, ഈ ഡിവോഴ്സ് ചെയ്യാൻ തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അയാൾ പറഞ്ഞ ഡയലോഗ് ഇങ്ങനെയാണ്: സെൽവമണി, ഉനക്ക് வாழ்க்கையில் வெற்றி விட வெற்றி அடையணுமா ஒரு பொண்டாட்டிയുടെ മുന്നാടി വെറ്റി
മലയാളത്തിൽ പറഞ്ഞാൽ മതി, തമിഴ് പറഞ്ഞിട്ട് ഇനിയിപ്പോ അവരെ ബുദ്ധിമുട്ടിക്കണ്ട. ഓക്കെ
മീൻസ് ഭാര്യയുടെ മുന്നിൽ ജയിക്കണമോ അതോ അല്ല എങ്കിൽ ജീവിതത്തിന് മുന്നിൽ ജയിക്കണമോ എന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, എനിക്ക് ജീവിതത്തിന്റെ മുന്നിൽ ജയിച്ചാൽ മതിയെന്ന്. അപ്പോ ആ സുഹൃത്ത് പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: ജീവിതത്തിന്റെ മുന്നിൽ ജയിക്കണമെങ്കിൽ നിങ്ങൾ ഭാര്യയുടെ മുന്നിൽ തോറ്റു കൊടുക്കണമെന്ന്.
ഓക്കെ,
അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഭാര്യയുടെ മുന്നിൽ നീങ്ക തോറ്റു കൊടു നിങ്ങൾ തോറ്റ് തോറ്റു കൊടുത്തായിട്ട് അഭിനയിക്കണം. അവർ ജയിച്ചായിട്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അഭിനയിക്കുക, അവിടെ നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും എന്നുള്ളത്.
നല്ലൊരു നല്ലൊരു കരുത്താണല്ലേ. അതായത് ചോദ്യം ഇത്രയേ ഉള്ളൂ, നിനക്ക് നിന്റെ ജീവിതത്തിൽ വിജയിക്കണമോ നിന്റെ ഭാര്യയുടെ മുമ്പിൽ വിജയിക്കണമോ? ജീവിതത്തിൽ വിജയിക്കണം എന്ന് ആരെങ്കിലും ഉത്തരം പറഞ്ഞാൽ ഭാര്യയുടെ മുമ്പിൽ തോക്കണം. ആരെങ്കിലും ഭാര്യയുടെ മുമ്പിൽ ജയിക്കണമെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ തോക്കേണ്ടി വരുമെന്ന്.
ഭാര്യ എന്നല്ല, ഭർത്താവിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കാളി.
തിരിച്ച് തിരിച്ച് ഇത് സ്പൗസാണ്, ഞാനത് ഒരാളെ അല്ല ഉദ്ദേശിക്കുന്നത്.
യെസ്,
നമ്മുടെ ഒരൊറ്റ ക്ലാസ്സിലും ഒരാളെ അല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോ പണ്ട് പറഞ്ഞതുപോലെ തോറ്റുകൊണ്ട് ജയിക്കേണ്ട ഒരു സ്ഥലമായി നമ്മളുടെ കുടുംബം മാറട്ടെ. മറക്കരുത് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ടോക്ക് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും. അങ്ങനെ ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
സുഖിനോ ഭവന്തു.
ലോകത്തിലുള്ള എല്ലാ കുടുംബങ്ങളും സ്വർഗതുല്യമായി ജീവിക്കട്ടെ. God bless you.
God bless you. Thank you.